നമസ്കാരം. ഇറാൻ ഇസ്രയേലിനെതിരെ നടത്തുന്ന നീക്കങ്ങളിൽ ഖത്തറിന് മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇറാൻ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ഇവിടെ ചർച്ചകൾ നടക്കുകയാണ്. അതിനിടയിൽ ഉണ്ടാകുന്ന പ്രകോപനം ഒഴിവാക്കണമെന്നുള്ളതാണ് ഖത്തർ അറിയിച്ചിരിക്കുന്നത്. 315 ദിവസമായി ഗാസയിൽ തുടരുന്ന ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാൻ നിർണായകമായ ചർച്ചകളാണ് ദോഹയിൽ തുടങ്ങിയിരിക്കുന്നത്. ലോകം മുഴുവൻ ഖത്തർ ആസ്ഥാനമായ ദോഹയിലെ ചർച്ചയിലേക്ക് ഉറ്റുനോക്കുകയും ചെയ്യുന്നുണ്ട്. ചർച്ചയിൽ America, Hamas, Iran, Israel, Egypt പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. UN പ്രതിനിധി സംഘവും ദോഹയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ദോഹ ചർച്ച വിജയിച്ചാൽ ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരും. ഇസ്രയേലിന്റെ ഹമാസ് പിടിച്ചുവെക്കുന്ന ബന്ദികളെ തിരികെ ലഭിക്കും. എത്ര ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്നത് വ്യക്തവുമല്ല. 105ഓളം ബന്ദികൾ ഇനിയും ഹമാസിന്റെ കൈവശമുണ്ട് എന്നാണ് കണക്കുകൾ. വെടിനിർത്തൽ ചർച്ചകളുടെ പുരോഗതിയെക്കുറിച്ച് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani പറയുന്നത് ഇങ്ങനെയാണ്: പോസിറ്റീവായി തന്നെയാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്, ശുഭാപ്തി വിശ്വാസമുണ്ട്. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani Iran നേതാക്കളുമായി പ്രത്യേകം ചർച്ചയും നടത്തിയിട്ടുണ്ട്. ഖത്തർ, ഈജിപ്ത്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നീ രാജ്യങ്ങൾ മധ്യസ്ഥന്മാരുടെ റോളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇറാൻ, ഹമാസ്, ഇസ്രയേൽ എന്നിവരാണ് പ്രശ്നക്കാരായി ചർച്ചയിലുള്ളത്. ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ ചർച്ച നടക്കുമ്പോൾ ഉണ്ടാകരുത് എന്നും ഖത്തർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള മുൻ തീരുമാനമനുസരിച്ച് ഹിസ്ബുള്ള ഇപ്പോൾ നടപടിയെടുക്കുന്നതിൽ നിന്ന് പിന്മാറിയതായി മധ്യസ്ഥ രാജ്യങ്ങളിലൊന്നായ ഖത്തർ പറയുകയും ചെയ്യുന്നു. മാത്രമല്ല, ഉദ്യോഗസ്ഥർ ഫോണിൽ ഹിസ്ബുള്ള നേതൃത്വവുമായി സംസാരിച്ചുവെന്നും അറിയിക്കുന്നുണ്ട്. ഖത്തർ തലസ്ഥാനത്ത് രാത്രി തങ്ങുന്നത് സംബന്ധിച്ച് ഇസ്രയേൽ സംഘം ആശങ്കയും സുരക്ഷാ ഭീഷണിയും ഉന്നയിക്കുന്നുണ്ട്. രാത്രി ഖത്തറിൽ തങ്ങാൻ ആവില്ലെന്നാണ് ഇസ്രയേൽ സംഘം അറിയിച്ചത്. അതിനാൽ തന്നെ രാത്രി ഇസ്രയേൽ സംഘം ഖത്തറിന് പുറത്തേക്ക് പോകുമെന്നും വാർത്തകളുണ്ട്. ഖത്തർ തലസ്ഥാനത്ത് രാത്രി തങ്ങുന്നത് സംബന്ധിച്ച സുരക്ഷാ ആശങ്കകൾക്കിടയിലും വെള്ളിയാഴ്ച ചർച്ചകൾ പുനരാരംഭിക്കുന്നതുവരെ ദോഹയിൽ തുടരാനുള്ള അൽത്താനിയുടെ വാഗ്ദാനത്തിൽ ഇസ്രയേൽ നിലപാട് എടുത്തു കഴിഞ്ഞു. ഖത്തറിൽ അമേരിക്കൻ, ഇറാനിയൻ, ഇസ്രയേൽ രാജ്യങ്ങളുടെ സുരക്ഷാ സേന അവരുടെ രാജ്യങ്ങളിലെ സംഘങ്ങൾക്ക് പ്രത്യേക കാവലും ഒരുക്കുന്നുണ്ട്. ഇതിനിടെ ഖത്തറിൽ നടക്കുന്ന ചർച്ചകളിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഫ്ലോറിഡയിലെ മാർ എ ലാഗോ ഗോൾഫ് ക്ലബിൽ വെച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം താൻ അവരുമായി സംസാരിച്ചിട്ടില്ലെന്നാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടരുതെന്ന് നെതന്യാഹുവിനെ പ്രോത്സാഹിപ്പിച്ചോ എന്ന ചോദ്യത്തിന് താൻ ചെയ്തിട്ടില്ലെന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചുവെന്നും ട്രംപ് പറയുന്നു. ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഇസ്രായേൽ ഈ യുദ്ധത്തിൽ ഗാസയിൽ ജയിച്ചതായും ട്രംപ് പറയുന്നുണ്ട്. ഇതിനിടെ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ പുതിയ റൗണ്ട് ഗാസ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുകയാണെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥനും സ്ഥിരീകരിച്ചു. ഇസ്രായേൽ ചാര മേധാവി, അതായത് മൊസാദിന്റെ തലവൻ ചർച്ചയിലുണ്ട്.
ഉചിതമായ തീരുമാനം മൊസാദ് സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. അടച്ചിട്ട മുറികളിലാണ് പല റൗണ്ട് ചർച്ചകൾ നടക്കുന്നത്. ഇതിനിടെ 10 മാസത്തിലേറെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ പലസ്തീൻ എൻക്ലേവിൽ മരിച്ചവരുടെ എണ്ണം 40,000 കവിഞ്ഞതായി ഗാസ പ്രത്യേക ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തു. ജൂലൈ 31-ന് ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ വധിച്ചതിനെ തുടർന്ന് ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ ഗാസയിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനും 115 ഇസ്രായേലികളെയും വിദേശികളെയും ബന്ദികളാക്കിയവരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ഇസ്രായേലിനെ പ്രതിരോധിക്കുന്നതിനും ആക്രമണകാരികളെ തടയുന്നതിനുമായി US യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളും ഈ മേഖലയിലേക്ക് അയച്ചതിനാൽ ഇസ്രായേൽ സുരക്ഷിതമാണെന്ന് US കരുതുകയും ചെയ്യുന്നു. ഗാസയിലെ വെടിനിർത്തൽ കരാർ ഒരു പൂർണ്ണമായ പ്രാദേശിക യുദ്ധത്തിന്റെ അപകട സാധ്യത കുറയ്ക്കുമെന്ന് US പ്രതീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നന്ദി.